Hello, welcome to my YouTube channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മിത്ത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോർമലി നമ്മൾ ഒരു ഓറഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ ഫൺ ആസ് എ ഫണ്ണായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ പീല് നമ്മൾ നമ്മളെ സിസ്റ്റേഴ്സിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ആരോ അടുത്തുള്ള വെച്ചാൽ അവരുടെ കണ്ണിലോട്ട് സ്പ്ലാഷ് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അതൊരു ഫൺ ആക്ടിവിറ്റി ആയിട്ടായിരിക്കും കൂട്ടുന്നുണ്ടാവുക. അത് മെയിനായിട്ട് ഈ ഒരു ഓറഞ്ച് പീലിൽ അടങ്ങിയിട്ടുള്ളത് കുറച്ച് എസെൻഷ്യൽ ഓയിലും അതുപോലെ തന്നെ സിട്രിക് ആസിഡുമാണ്. നമ്മളെ കണ്ണിലൊരു ആസിഡ് ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അതേ ബുദ്ധിമുട്ടുകളാണ്. അതായത് റെഡ്നെസ്, ഇറിറ്റേഷൻ, നീറ്റൽ, ഈവൻ കോർണിയയിൽ ഉണ്ടാവുന്ന വൂണ്ടിന് വരെ, അതായത് കോർണിയൽ അബ്രേഷന് വരെ ഇത് കാരണമായേക്കാം. സോ ആൻഡ് ഓൾസോ നമ്മൾ പല ആൾക്കാരും പറയാറ് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഒരു ഓറഞ്ച് പീല് കൺ ന്റെ സ്പ്ലാഷ് കണ്ണിലാവുന്നത് നല്ലതാണ്, അതൊരു ക്ലെൻസിങ് ആക്ഷൻ ആണ് കണ്ണിൽ വരുത്തുന്നത് എന്നത്. അതൊരു തെറ്റായ ഒരു ധാരണയാണ്. ഓറഞ്ച് നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ കണ്ണിന് ഓവറോൾ ബോഡിയിൽ നമുക്കത് ഏറ്റവും ബെനിഫിഷ്യൽ ആയ കാര്യമാണ്. പക്ഷെ ഒരിക്കലും ഓറഞ്ച് പീലോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ നീരോ കണ്ണിലോട്ടാവുന്നത് കൊണ്ട് കണ്ണിൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് അല്ലാതെ ഒരിക്കലും പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവില്ല. മാത്രമല്ല ഈവൻ നമ്മളെ കാഴ്ച ലോസ് ആവാൻ വരെ കാരണമായ ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഫൺ ആക്ടിവിറ്റിയാണത്. സോ നമ്മൾ ഓരോരുത്തരും ഒരു ഫൺ അല്ലെങ്കിൽ തമാശ എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഓപ്പോസിറ്റ് ചെയ്യുന്ന, അത് റിസീവ് ചെയ്യുന്ന ആൾക്ക് അത്ര തമാശ അല്ലെങ്കിൽ അത് നമുക്ക് അത്ര എൻജോയ്മെൻറ്റ് തോന്നില്ല അല്ലേ? So always be careful. And നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട് ഇനി അറിയാതെ നമ്മളെ കണ്ണിൽ അങ്ങനെ ഒരു ഓറഞ്ച് സ്പ്ലാഷ് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ക്ലീൻ പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് ആ ഒരു അസിഡിക് മീഡിയം ഇല്ലാണ്ടാക്കുക. അതായത് നന്നായിട്ട് കണ്ണ് വാഷ് ചെയ്യുക, ആ ഇറിറ്റേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വാഷ് ചെയ്യുക. എന്നിട്ടും നമ്മൾ ആ ഒരു ഇറിറ്റേഷൻ റെഡ്നെസ് ഒന്നും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു കൺസൾട്ട് ഒഫ്താൽമിക് കൺസൾട്ടൻറ്റിനെ പോയിട്ട് കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. സോ എല്ലാവരും ഹെൽത്തി ആൻഡ് സേഫ് ആയിരിക്കുക. Thank you.